നമസ്കാരം ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, ആദരണീയരായ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ മലയാള ലോകത്തെ പുസ്തകങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊൻപത്. പുതുവയിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി ജൂൺ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ നാം വായനാ ദിനമായി ആചരിച്ചു വരുന്നു. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും സൗഹൃദ ഗ്രാമത്തിന്റെ ഉപജ്ഞാതാവുമാണ് അദ്ദേഹം. വായനാ ദിനമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന ഒരു കവിതയുണ്ട്. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ കവിത. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഈ കുട്ടിക്കവിത നാം എല്ലാ വായനാ ദിനത്തിലും കേൾക്കാറുള്ളതാണ്. ഓരോ പുസ്തകങ്ങളും അറിവിൻ്റെ അത്ഭുത ലോകങ്ങളാണ്. അതിലേക്ക് നമ്മെ നയിക്കുന്നത് വായനയും. വായനയില്ലാതെ ഉയരത്തിലെത്തുക അസാധ്യമാണ്. എന്നാൽ ഇന്ന് ഒരു കുട്ടിയോട് ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം കൃത്യമായി അപ്പോൾ തന്നെ പറഞ്ഞു തരുന്ന കാലമാണ്, ഇന്റർനെറ്റും മറ്റും ഉപയോഗിച്ച്. എന്നാൽ ഒരു വിഷയത്തെ ആസ്പദമാക്കി പല പുസ്തകങ്ങൾ വായിക്കുന്നതും ഇതേ വിഷയം ഇന്റർനെറ്റിൽ തിരഞ്ഞു കണ്ടുപിടിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്നത് ഒരറിവ് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി രഹസ്യങ്ങളും മറ്റും നമുക്ക് കണ്ടെത്താനാകും. ഒരു പുസ്തകം എന്നാൽ ഒരു കഥാകാരൻ്റെയോ കവിയുടെയോ ഭാവനയും ചിന്തകളും കണ്ടെത്തലുകളുമായിരിക്കും. അതിലൂടെ നമുക്കും പുതിയ ലോകങ്ങൾ സൃഷ്ടിക്കാം. വിശാലമായ കടലാണ് അറിവ്. അതിൽ ഒരു കിളി വെള്ളം കൊത്തിയെടുക്കുന്നത് പോലെയാണ് നാം അറിവ് നേടുന്നത്. അതിനാൽ ആരും തന്നെ അറിവ് തികഞ്ഞവരല്ല. നമുക്ക് ഇനിയും വായിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. വായന നിലനിർത്തുക. അറിവ് നേടിയാലും മതി വരാത്തവരാണ് പണ്ഡിതർ. എല്ലാവർക്കും വായനാ ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.